വികസിത ഇന്ത്യ സന്ദേശങ്ങൾ വാട്സപ്പിൽ അയക്കുന്നത് ഉടൻ നിർത്താൻ കേന്ദ്ര ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയത്തോട് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്. വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മന്ത്രാലയത്തിൽ നിന്നും റിപ്പോർട്ട് തേടിയിട്ടുമുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങളാണ് വികസിത് ഭാരത് സമ്പർക്ക് എന്ന അക്കൗണ്ടിലൂടെ വാട്സപ്പിൽ പ്രചരിക്കുന്നത്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് എത്രയും വേഗം സമർപ്പിക്കാൻ വകുപ്പ് സെക്രട്ടറി എസ് കൃഷ്ണനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ മോദി സർക്കാരിന്റെ നേട്ടങ്ങളെക്കുറിച്ച് പറയുന്ന വാട്സപ്പ് സന്ദേശം പ്രചരിക്കുന്നതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. മാർച്ച് പതിനാറിന് പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം മാർച്ച് പതിനെട്ടിന് ലക്ഷക്കണക്കിന് വാട്സപ്പ് ഉപഭോക്താക്കൾക്ക് വികസിത് ഭാരത് സമ്പർക്ക് സന്ദേശങ്ങൾ ലഭിച്ചിരുന്നു. സ്ഥാനാർത്ഥിയായിരിക്കെ മോദിയുടെ പേരിൽ സന്ദേശം പ്രചരിപ്പിക്കുന്നത് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണെന്ന് കാണിച്ച് തൃണമൂൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയും നൽകിയിരുന്നു. മോദി സർക്കാരിന്റെ പത്ത് വർഷത്തെ വികസന നേട്ടങ്ങളാണ് വികസിത് ഭാരത് സമ്പർക്ക് എന്ന അക്കൗണ്ടിലൂടെ പ്രചരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുവാനുള്ള അഭ്യർത്ഥനയും സന്ദേശത്തിലുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കം രാഷ്ട്രീയ അജണ്ടയാണെന്ന് ആരോപിച്ച് കോൺഗ്രസും രംഗത്ത് വന്നിരുന്നു. നിരവധി പരാതികളാണ് ഇത് സംബന്ധിച്ച് ലഭിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം വന്നയുടൻ കേന്ദ്ര സർക്കാരും വേഗത്തിലുള്ള മറുപടി നൽകിയിട്ടുമുണ്ട്. പെരുമാറ്റച്ചട്ടം നടപ്പാക്കുന്നതിന് മുമ്പാണ് ഈ സന്ദേശങ്ങൾ അയച്ചിട്ടുള്ളത്. സിസ്റ്റവും നെറ്റ്വർക്കും കാരണം സന്ദേശങ്ങൾ വൈകിയതായിട്ടാണ് കേന്ദ്ര സർക്കാർ മറുപടി നൽകിയത്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയക്രമം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നത്.